റേഡിയോ സി യു ഇപ്പോൾ നിൽക്കുന്നത് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാളിന് മുന്നിലാണ്.
നമ്മുടെ കെ എസ് ഇ ബിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കിനും പത്ത് ജിഗാവാട്ട് വൈദ്യുതി ഉൽപാദനശേഷി ആ, വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ നമ്മുടെ സ്റ്റാളിൽ ഒരു വർക്കിംഗ് മോഡൽ, ജനറേറ്റിംഗ് സ്റ്റേഷനിൽ വർക്കിംഗ് മോഡലുണ്ട്. അതുപോലെ തന്നെ ആ, മറ്റേ വർക്കിംഗ് മോഡലെല്ലാം ഉണ്ട്. പിന്നെ കെ എസ് ഇ ബിയുടെ വിവിധ സേവനങ്ങളെ പറ്റിയിട്ട് ഈ സ്റ്റാളിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, വൈദ്യുതി അ, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, വൈദ്യുതി ലൈൻ പൊട്ടി വീണാൽ ആ, ജനങ്ങൾ എന്തെല്ലാം ആ, ന- ആ, സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഈ സ്റ്റോൾ വിസിറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വൈദ്യുതി വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നമ്മുടെ ഉൽപാദനത്തിൻ്റെ കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമാക്കാൻ കഴിയും. ഒപ്പം നമ്മുടെ എന്നാ, ഇടുക്കി പവർ സ്റ്റേഷൻ്റെ അത് നേരിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു വി ആർ ഗോഗിൾസ് ഉണ്ട്. ഏറ്റവും അറ്റത്താണ് നമ്മളത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കിയിൽ നേരിട്ട് പോകാതെ തന്നെ ഇടുക്കി പവർ സ്റ്റേഷനും അണക്കെട്ടെല്ലാം വ്യക്തമായിട്ട് കാണാൻ, ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും.
നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഓക്കെ,
Thank you.
Main attraction ആണ് നമ്മുടെ നമ്മുടെ മെയിൻ സ്റ്റാളിന്റെ അട്രാക്ഷൻ ആണ് വി ആർ.
സ്റ്റാളിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ. ഓക്കെ
അവിടെ ഏറ്റവും ജനങ്ങളുടെ തിരക്ക് നിങ്ങൾക്ക് കാണാം.
അതാണ്.
കാണാം.
ഓക്കെ
കുട്ടികളും വലിയ മുതിർന്നവരും ഒരുപോലെ ആ- ആസ്വദിക്കുന്നുണ്ട്.
ആസ്വദിക്കുന്നുണ്ട്.
അത്
തീർച്ചയായിട്ടും നമുക്ക് വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉൽപാദനം, പ്രസരണം, വിതരണം മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മളെ വൈദ്യുതി മേഖല കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം, ഏഹ് ജലവൈദ്യുത പദ്ധതി നിന്ന് എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കാറ്റാടി അപ്പുറത്ത് കാണാം, കാറ്റ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ട്രാൻസ്മിഷനിലൂടെ നമ്മളെ മേഖലയിലെത്തുകയും ഡിസ്ട്രിബ്യൂഷൻ വഴി നമ്മളെ വീടുകളിലേക്ക് വൈദ്യുതി എത്തുകയാണ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇടയ്ക്ക് സപ്ലൈ പോകുന്ന സമയത്ത് നിങ്ങളൊക്കെ വളരെ അസ്വസ്ഥരാകുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ
അപ്പോൾ അതിന് ഇടയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഇൻട്രപ്ഷൻ എങ്ങനെ വരുന്നു, അത് നമ്മളെങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യം കൂടെ ഈ സ്റ്റാളിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ
അതായത് ഇത് കൂടാതെ തന്നെ നമുക്കറിയാം ഏറ്റവും അപ ഏറ്റവും അത്യാവശ്യമുള്ളൊരു വസ്തുവാണെന്ത് വൈദ്യുതി എന്ന് പറയുന്നത്. വൈദ്യുതി ഇല്ലാത്ത ലോകം നമുക്കില്ല, പക്ഷേ ഏറ്റവും അപകടകാരിയുമാണ്.
ആണ്.
അപ്പോൾ നമുക്ക് നോക്കി നോക്കി എത്ര ആളുകളുടെ മരണം ആ, മാങ്ങ പറിക്കുന്ന ഭാഗമായിട്ട്, ചക്ക പറിക്കുന്ന ഭാഗമായിട്ടൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്.
ആ
അപ്പോൾ അതൊരു മെസ്സേജും കൂടെ ഈ ഈ ഒരു സ്റ്റാളിലൂടെ നമുക്ക് എന്ത് ചെയ്യാനോ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും കൂടെ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വൈദ്യുതി കണക്ഷനും മറ്റുള്ള സർവീസുകളും വൈദ്യുതി ബോർഡിൻ്റെ സർവീസുകളൊക്കെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ അറിയുന്നില്ല.
അതെ അതെ
അപ്പോൾ വളരെ എളുപ്പത്തിൽ എല്ലാ സർവീസും ഓൺലൈനിലൂടെ കെ എസ് ഇ ബിയുടെ സർവീസ് വീട്ടിലിരുന്നു കൊണ്ട് ഓഫീസിലേക്കേ പോണ്ട,
വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാം.
ആ ആ
വീട്ടിലിരുന്ന് പത്തൊമ്പത് പന്ത്രണ്ട് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ കെ എസ് ഇ ബിയുടെ ഏത് സർവീസാണോ അവരുടെ വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യം നിങ്ങൾ service to door step online സർവീസിലൂടെ നമ്മൾ നൽകുകയാണ്.
ആ
പക്ഷെ അത് പൊതുജനങ്ങൾക്കറിയില്ല.
അറിയില്ല.
പക്ഷെ ആ വിവരങ്ങൾ കൂടെ നമുക്ക് ഈ സ്റ്റാളിലൂടെ ഇൻഫോർമേഷനായിട്ട് പോവാം. നമുക്ക് ക്യാഷ് അടക്കാൻ ഓഫീസിൽ പോകണ്ട, നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഓൺലൈനിലൂടെ അടക്കാനുള്ള ഓപ്ഷനുണ്ട്.
ആ ഹാ അതെ അതെ
അതും പൊതുജനങ്ങളെ നമുക്ക് ഇൻഫോം ചെയ്യാനാണ്. കൂടാതെ അപ്പുറത്ത് ത്രീ ഡിയിൽ നമ്മളെ ഇടുക്കി ഡാമിലൂടെ കടന്നു പോകുന്ന ഒരു ഫീലിങ്ങോട് കൂടെ ഒരു ത്രീ ഡി വീഡിയോ അവിടെയുണ്ട്.
ഉം.
നമുക്കൊരിക്കലും ഡാമിലൂടെ കടന്നു പോകാൻ എന്ത് ചെയ്യുന്നില്ല, അനുവദിക്കുന്നില്ല.
ആ
പക്ഷെ ആളുകൾക്ക് അത് കണ്ടുകൊണ്ട് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സ്റ്റാള് ഈ ഒരു സ്റ്റാളിൻ്റെ പ്രത്യേകതയായിട്ട് അതുകൂടെ ഉണ്ട് എന്ന് കൂടെ സൂചിപ്പിക്കുന്നു.
കാണാനുള്ള ഒരു അവസരം കൂടെ. ഓ, thank you sir.
Thank you.
K S E ബിയുടെ മൊത്തം പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
സാർ പറഞ്ഞ പോലെ തന്നെ ഏഹ്, പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും അറിവാകുന്ന രീതിയിലാണ് കെ എസ് ഇ ബിന്റെ സ്റ്റാൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കറണ്ട് ഉൽപാദനം എങ്ങനെയാണ്, വൈദ്യുതിയുടെ ട്രാൻസ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിലാക്കാം. മാത്രമല്ല ഇവരുടെ ഓൺലൈൻ സേവനങ്ങൾ, ബന്ധപ്പെടേണ്ട നമ്പർ മുതലായവയും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറഞ്ഞത് അപകടം തന്നെയാണ്. സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യമാണ് വൈദ്യുത സുരക്ഷ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് റേഡിയോ സി യുയിലൂടെ ഇനിയും അറിയാം. കേട്ടുകൊണ്ടേയിരിക്കൂ റേഡിയോ സി യു. ഇനി കേട്ട് കേട്ടറിയാം.